N S അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പാർട്ട് ത്രീ ആണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് സീറോയിൽ നിന്നും ഹീറോയിലേക്ക് എത്താം. അപ്പം നമുക്ക് നൂറ് english വാചകങ്ങൾ ഈ മൂന്ന് വീഡിയോസിലൂടെയും ഇനി വരുന്ന വീഡിയോസിലൂടെയും കൂടി കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. Do you have pets at home? നിങ്ങളുടെ വീട്ടിൽ വളർത്തുമൃഗങ്ങളുണ്ടോ? പെറ്റ്സ് വളർത്തുമൃഗങ്ങൾ. Do you have pets at home? നിങ്ങളുടെ വീട്ടിൽ വളർത്തുമൃഗങ്ങളുണ്ടോ? What are you looking for? നീ എന്താണ് തിരയുന്നത്? ലുക്കിംഗ് തിരയുക. What are you looking for? നീ എന്താണ് തിരയുന്നത്? How did you get it? എങ്ങനെ നിനക്ക് കിട്ടി? ഗെറ്റ് it കിട്ടി. എങ്ങനെ നിനക്ക് കിട്ടി? How did you get it? എങ്ങനെ നിനക്ക് കിട്ടി? Don't think like that. Don't think ചിന്തിക്കരുത്. ലൈക്ക് that അങ്ങനെ. Don't think like that അങ്ങനെ ചിന്തിക്കരുത്. What should I say? ഞാൻ എന്തു പറയണം? What should I say? ഞാൻ എന്തു പറയണം? സേ പറയുക. What should I say? ഞാൻ എന്തു പറയണം? The sky is cloudy. Sky ആകാശം, ക്ലൗഡ് മേഘം, ക്ലൗഡി മേഘാവൃതം. The sky is cloudy. ആകാശം മേഘാവൃതമാണ്. Will you accompany me? നീ എന്നെ അനുഗമിക്കുമോ? അക്കമ്പനി അനുഗമിക്കുക. Will you accompany me? നീ എന്നെ അനുഗമിക്കുമോ? Don't spread rumour. വെറുതെ ഓരോന്ന് പറഞ്ഞു വരുത്തരുത്. സ്പ്രെഡ് പറഞ്ഞു പരത്തുക. Don't spread rumour. വെറുതെ ഓരോന്ന് പറഞ്ഞു പരത്തരുത്. She is arrogant. അവൾ അഹങ്കാരിയാണ്. അരഗൻ അഹങ്കാരി. She's arrogant. അവൾ അഹങ്കാരിയാണ്. He is verifying the file. അവൻ ഫയൽ നോക്കുകയാണ്. He is verifying the file. അവൻ ഫയൽ നോക്കുകയാണ്, വെരിഫൈ ചെയ്യുകയാണ്. You didn't call me this morning. നീ എന്നെ ഇന്ന് രാവിലെ വിളിച്ചില്ല. You didn't call വിളിച്ചില്ല. നീ എന്നെ ഇന്ന് രാവിലെ വിളിച്ചില്ല. You didn't call me this morning. They understand each other. They understand each other. അവർ പരസ്പരം മനസ്സിലാക്കിയിട്ടുണ്ട്. അണ്ടർസ്റ്റാൻഡ് മനസ്സിലാക്കുക, ഈച്ച് അതർ പരസ്പരം. They understand each other. അവർ പരസ്പരം മനസ്സിലാക്കിയിട്ടുണ്ട്. Your friend is very smart. നിങ്ങളുടെ ഫ്രണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരൻ അല്ലെങ്കിൽ കൂട്ടുകാരി നല്ല മിടുക്കിയാണ് അല്ലെങ്കിൽ മിടുക്കനാണ്. Your friend is very smart. നിങ്ങളുടെ കൂട്ടുകാരി നല്ല മിടുക്കിയാണ് അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരൻ നല്ല മിടുക്കനാണ്. It's time for them to go. അവർക്ക് പോകാനുള്ള സമയമായി. ഗോ പോവുക. It's time for them to go. അവർക്ക് പോകാനുള്ള സമയമായി. Is your job easy? നിനക്ക് ജോലി നല്ല എളുപ്പമാണോ? ജോബ് ജോലി, ഈസി എളുപ്പം. Is your job easy? നിനക്ക് ജോലി നല്ല എളുപ്പമാണോ?
There is a time for all things. ഓരോന്നിനും ഓരോ കാലമുണ്ട്. തിങ്സ് ഓരോന്ന്, ടൈം കാലം. There is a time for all things. ഓരോന്നിനും ഓരോ കാലമുണ്ട്. That's enough for today. That's enough for today എന്ന് പറഞ്ഞാൽ ഇന്നിത് മതി. ടുഡേ ഇന്ന്, എനഫ് അത് മതിയായി, അത് ധാരാളം. ഇന്നിത് മതി. That's enough for today. ഇന്നിത് മതി. Is it far from here? ഇത് ഇവിടെ നിന്ന് ദൂരെയാണോ? ഫാർ ദൂരെ. Is it far from here? ഇത് ഇവിടെ നിന്ന് ദൂരെയാണോ? May I put it here? ഞാനിത് ഇവിടെ വെക്കട്ടെ. പുട്ട് വെക്കുക. May I put it here? ഞാനിതിവിടെ വെക്കട്ടെ. Can I turn on the T V? എനിക്ക് ടി വി ഓൺ ചെയ്യാമോ? ടേൺ ഓൺ ഓൺ ചെയ്യുക. Can I turn on the T V? എനിക്ക് ടി വി ഓൺ ചെയ്യാമോ? I trust you. ഞാൻ നിന്നെ വിശ്വസിക്കുന്നു. ട്രസ്റ്റ് വിശ്വസിക്കുക. I trust you. ഞാൻ നിന്നെ വിശ്വസിക്കുന്നു. I am feeling dizzy. എനിക്ക് തല ചുറ്റുന്നു. ഡിസി തല ചുറ്റുക. I am feeling dizzy. എനിക്ക് തല ചുറ്റുന്നു. She won't come. അവൾ തിരിച്ചു വരില്ല. വോണ്ട് കം തിരിച്ചു വരില്ല. She won't come. അവൾ തിരിച്ചു വരില്ല. Shall we eat something? നമുക്ക് എന്തെങ്കിലും കഴിച്ചാലോ? സംതിങ് എന്തെങ്കിലും, ഈറ്റ് കഴിക്കുക. Shall we eat something? നമുക്ക് എന്തെങ്കിലും കഴിച്ചാലോ? I bought dress for her. ഞാൻ അവൾക്ക് ഡ്രസ് വാങ്ങിച്ചു കൊടുത്തു. ബോട്ട് വാങ്ങിക്കുക. ഞാൻ അവൾക്ക് ഡ്രസ് വാങ്ങിച്ചു കൊടുത്തു. I bought dress for her. നൂറ് english വാചകങ്ങളുടെ പാർട്ട് ത്രീ വരെയാണ് നമ്മളിവിടെ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറേ english വാചകങ്ങൾ പഠിക്കാൻ സാധിച്ചു എന്ന് വിചാരിക്കുന്നു. ഈ സെൻറ്റൻസുകളൊക്കെ തന്നെയാണ് നമ്മൾ എല്ലാ ദിവസവും മലയാളത്തിൽ സംസാരിക്കുന്നത്. അപ്പോൾ നമുക്കത് ഇംഗ്ലീഷിൽ മറ്റുള്ളവരോട് ഈസി ആയിട്ട് സംസാരിക്കാനും സാധിക്കും. അതുവഴി നമ്മുടെ ഇംഗ്ലീഷിലെ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കൂടുതൽ വാചകങ്ങളുമായിട്ട് വീണ്ടും കാണാം. Thank.